തോന്നുന്നു. ഒരു കുറച്ചൊരു ഏഹ്, കൂടുതൽ ഇഷ്ടം അനീഷിന് തോന്നുകയാണ്. അപ്പൊ അതിനെ ആ, തീർച്ചയായിട്ടും ആ, ഒരു എന്താ പറയാ, ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു ഒരു കൂടുതൽ ഇഷ്ടം ഏഹ്, എന്ന് ആ, അനീഷിന് പറയാം. അങ്ങനെ ആ, Aneesh ആ പ്രണയം ആ, തുറന്നു പറയുകയാണ്. അപ്പൊ അതുവരെ Aneesh വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ആ, മറുവശത്ത് നിൽക്കുന്ന ആ ഒരു ആൾക്കും പ്രണയമുണ്ട് എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ, തീർച്ചയായിട്ടും ഉം, പക്ഷേ ഉണ്ടായിരുന്നില്ല. അത് കുഴപ്പമില്ല. ആ, ആ, നമ്മള് മറുഭാഗത്ത് നിൽക്കുന്ന ആളെയും ആ, നമ്മൾ ബഹുമാനിക്കണം. ആ, എന്തായാലും ഒരു ഉള്ളിലൊരു ഇഷ്ടമുണ്ടായി, ആ ഇഷ്ടം തുറന്നു പറഞ്ഞു. അത് റിജക്റ്റായി പോയി എന്ന് വിചാരിച്ച് ഞാൻ ഒരിക്കലും റിജക്റ്റായി പോയി എന്ന് വിചാരിച്ച് Aneesh ഒരിക്കലും ആ, വിഷമിക്കുന്നില്ല. അതും ജീവിതത്തിലെ ഒരു നല്ലൊരു സുഗന്ധമുള്ള ഓർമ്മയാക്കി മാറ്റാനാണ് അനീഷിന് ഇഷ്ടം. അങ്ങനെ നോക്കുമ്പോൾ, ഓൾ ടുഗദർ നോക്കുമ്പോൾ അനീഷിന്റെ ഈ ബിഗ് ബോസ് ഹൗസിലെ ഒരു യാത്ര എന്ന് പറയുന്നത് തികച്ചും മനോഹരമായതും തികച്ചും സുന്ദരമായതും തികച്ചും ആ, അനുഭൂതി നിറഞ്ഞത് ഒക്കെയായിരുന്നു. ആ, ആ, ആദ്യ നാളുകളിലെ കുറച്ചൊക്കെ മൊരടനായിട്ടുള്ള സ്വഭാവത്തിൽ നിന്ന് പതുക്കെ മാറി മാറി ആ, സൗഹൃദവും എല്ലാവരോടും ഈ